ഉത്രാട ദിനത്തിൽ തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്ന നിർധനരായ വയോജനങ്ങൾക്ക് ഓണക്കോടിയും ഓണസദ്യയും വിതരണം ചെയ്ത് കൂടാളി സ്കൂൾ വിദ്യാർത്ഥികൾ മാതൃകയായി. പൊന്നിൻചിങ്ങത്തിലെ ഉത്രാട ദിനത്തിൽ തെരുവോരത്തിൽ അന്തിയുറങ്ങുന്ന നിർധനരായ വയോജനങ്ങൾക്ക് കൂടാളി Higher Secondary School Rover and Ranger Unit ഓണസമ്മാനമായി ഓണക്കോടിയും ഓണസദ്യയും കണ്ണൂർ ടൗണിൽ എത്തിച്ച് വിതരണം ചെയ്തു. ഓണക്കോടി സ്നേഹക്കോടി എന്ന പദ്ധതിയുടെ സ്കൂൾ തല വിതരണോദ്ഘാടനം പ്രിൻസിപ്പൽ കെ.ടി. റീന ഭാസ്കർ നിർവഹിച്ചു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗമായ റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ കെ.ടി. രാമകൃഷ്ണൻ നമ്പ്യാർ മുഖ്യ അതിഥിയായിരുന്നു. കെ വിജയകുമാർ ഓണസമ്മാനവും ഓണസദ്യയും വയോജനങ്ങൾക്ക് നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ.ടി. റീന ഭാസ്കർ, PTA president E Sajeevan, അധ്യാപകരായ സി മനീഷ്, ടി ഉണ്ണികൃഷ്ണൻ, രക്ഷിതാക്കൾ എന്നിവർ പങ്കാളികളായി. റോവർ സ്കൗട്ട് ലീഡർ നിതീഷ് ഒ.വി. സ്വാഗതവും റേഞ്ച് ലീഡർ വിനീത കെ.ടി. നന്ദിയും പറഞ്ഞു.